മൺസൂണിലെ കോടമഞ്ഞിൽ പ്രകൃതി സൗന്ദര്യത്തിന്റെ നവ്യാനുഭവം പകർന്നു നൽകുകയാണ് കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകൾ. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കാഴ്ചകളുടെ കലവറയാണ് ഇവിടെയുള്ളത്. കോടമഞ്ഞിൽ മുങ്ങിക്കുളിച്ച കല്യാണത്തണ്ടിനെ ആസ്വദിക്കാൻ നിരവധി ആളുകൾ മലകയറി ഇവിടേക്ക് എത്തുന്നു.
മലയടിവാരത്തെ ഘോരവനങ്ങളും ഇടുക്കി ജലാശയത്തിലെ ദ്വീപുകളുമാണ് കല്യാണത്തണ്ടിൽ നിന്നുള്ള പ്രധാന കാഴ്ചകൾ. ചെറുതും വലുതുമായ നിരവധി ദ്വീപുകൾ ജലാശയത്തിലുണ്ട്. ഇതിനു പുറമെ കട്ടപ്പന നഗരക്കാഴ്ചകളും ആസ്വദിക്കാം. എന്നാൽ മൺസൂൺ കാലങ്ങളിൽ കല്യാണത്തണ്ടിനെ വേറിട്ടതാക്കുന്നത് ഇവയൊന്നുമല്ല, കുളിര് പകർന്നുകൊണ്ട് മലനിരകളിൽ വ്യാപിച്ചു കിടക്കുന്ന കോടമഞ്ഞാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇടുക്കിയുടെ ജലക്കോട്ടയെ മൂടിക്കിടക്കുന്ന കോടമഞ്ഞ ഇളംകാറ്റിനൊപ്പം പാറിപ്പറന്ന് കല്യാണത്തണ്ടിലെത്തും. കട്ടപ്പന നഗരത്തിൽ നിന്നും സുവർണഗിരി വെള്ളയാങ്കുടി റോഡിലൂടെ എത്തി മലകയറിയെത്തുന്നവരെ കല്യാണത്തണ്ടിലെ കാഴ്ചകളും കോടമഞ്ഞും ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. ഇവിടുത്തെ മഴക്കാല കാഴ്ചകൾക്കാണ് ആസ്വാദകർ ഏറെയുള്ളത്. പച്ചപുതച്ച കല്യാണത്തണ്ട് മലനിര വെള്ളയാങ്കുടി മുതൽ കാൽവരിമൗണ്ട് വരെ നീണ്ടു കിടക്കുന്നു. കട്ടപ്പന ഇടുക്കി റൂട്ടിൽ നിർമ്മല സിറ്റിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലനിരകളുടെ മറ്റൊരു ഭാഗത്ത് എത്തിച്ചേരാം. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാൽവരി മൗണ്ട് പോലെ സമാനമായ കാഴ്ചാനുഭവമാണ് ഇവിടെയും. അവധി ദിവസങ്ങളിൽ നിരവധി പേർ ഇവിടെ എത്താറുണ്ട്. നിർമ്മല സിറ്റിയിൽ നിന്നുള്ള സമാന്തര പാതയിലൂടെ കല്യാണത്തണ്ടിലേക്കുള്ള യാത്രയും സന്ദർശകർക്ക് ഏറെ പ്രിയങ്കരമാണ്. കൂടാതെ കൗന്തി, വാഴവര തുടങ്ങിയ സ്ഥലങ്ങളിലും വ്യൂ പോയിന്റുകളുണ്ട്. ജലാശയ കാഴ്ചകൾക്ക് പുറമെ കട്ടപ്പന നഗരത്തിന്റെ വിദൂര ദൃശ്യവും ഇടുക്കി അണക്കെട്ടിന്റെ ഭാഗമായ അഞ്ചുള്ളി വിനോദസഞ്ചാര കേന്ദ്രവും കാണാൻ കഴിയും. പുരാതന ശിവക്ഷേത്രവും കല്യാണത്തണ്ടിൽ സ്ഥിതി ചെയ്യുന്നു. ത്രേതായുഗത്തിൽ ശ്രീരാമനും സീതാദേവിയും ഈ മലനിരകളിൽ എത്തിയതായാണ് ഐതിഹ്യം. കൂടാതെ ദ്വാപകയുഗത്തിൽ പഞ്ചപാണ്ഡവരും കല്യാണത്തണ്ടിലെത്തിയതായി ഐതിഹ്യമുണ്ട്. ക്ഷേത്രത്തിന് സമീപത്ത ചരിത്രശേഷിപ്പായി മുനിയറയും സ്ഥിതി ചെയ്യുന്നു. കല്യാണത്തണ്ടിലെ കുരിശുമലയിലും നിരവധി വിശ്വാസികളെത്തുന്നു. മഴ ആരംഭിച്ചതോടെ ശക്തമായ കോടമഞ്ഞാണ് മലനിരകളിൽ അനുഭവപ്പെടുന്നത്. പ്രകൃതി ഒരുക്കിയ കാഴ്ചകളിലേക്കും കുളിരണിയിക്കുന്ന അനുഭവങ്ങളിലേക്കും ഓരോരുത്തരും ഇറങ്ങിച്ചെല്ലുന്നതോടെ അവരുടെ ഉള്ളിൽ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന മാനസിക സമ്മർദ്ദമെന്ന മതിൽക്കെട്ടിനാണ് വിള്ളലുകൾ വരുന്നത്. ഈ മതിൽക്കെട്ടുകൾ തകർക്കുവാൻ പാകത്തിന് പ്രകൃതി ഒരുക്കിയ വിസ്മയ അനുഭവങ്ങളാണ് കല്യാണത്തണ്ട് മലനിരകളിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. പശ്ചിമഘട്ട മലനിരകളുടെ നെറുകയിൽ മനുഷ്യനും പ്രകൃതിയും ഒന്നിക്കുന്ന ചില കാഴ്ചകളുണ്ട്. അത്തരത്തിലെ കാഴ്ചകളാണ് കട്ടപ്പന കല്യാണത്തണ്ട് സമ്മാനിക്കുന്നത്. മൺസൂൺ കാലത്തിന്റെ കോടമഞ്ഞിൽ കൂടുതൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് കല്യാണത്തണ്ട്. കല്യാണത്തണ്ടിൽ നിന്നും അമൽ നിർമ്മലൻ, ന്യൂസ് ബ്യൂറോ, കട്ടപ്പന.